Hello guys, welcome back to my channel. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നോക്കിയാലോ. ഇതിന് മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ഓപ്ഷനിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമുക്കിന്ന് ഉണ്ണിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ ഉണ്ണിയപ്പം ഇന്നുണ്ടാക്കുന്നത് പഴം ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും നോക്കാം. ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് പച്ചരിയാണ്. പച്ചരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 2 കപ്പ് പച്ചരിക്ക് 4 ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു 5-6 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർനൈറ്റും വെക്കാം. ഞാനിപ്പോൾ ഓവർനൈറ്റ് വെക്കുന്നില്ല. ഒരു 5-6 മണിക്കൂർ മാത്രം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നേ ഉള്ളൂ. നമുക്കിനി ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനതിന് വേണ്ടി അരക്കപ്പ് ശർക്കരയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെടുത്തേക്കുന്ന പച്ചരിക്ക് അല്ലെങ്കിൽ മാവിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കാം. നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് അരിച്ചെടുക്കാം. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചേക്കുന്ന പച്ചരി എടുത്ത് മാറ്റി അതിലേക്ക് നമ്മളിപ്പോൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ട് തിക്കായിട്ട് അരച്ചെടുക്കുക. നമ്മളിവിടെ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പം നല്ല തിക്കാണ്. ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അരച്ച് വെച്ചേക്കുന്ന മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ആവശ്യത്തിന് ഒരു സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക. റവ ഓപ്ഷണലാണ്. കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ റവ ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ എള്ളുണ്ടെങ്കിൽ കുറച്ച് എള്ളും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര സ്പൂണോളം എള്ള് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ഇളക്കിയെടുക്കുക. ബാറ്റർ ഒത്തിരി തിക്കും ആവരുത്, ഒത്തിരി ലൂസും ആവരുത്. നിങ്ങൾ കൺസിസ്റ്റൻസി നോക്കുക. ഒരു 3-4 മണിക്കൂറോളം നന്നായിട്ട് ഈ ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ ചട്ടിയിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് നമുക്ക് ബാറ്റർ കോരി ഒഴിച്ച് കൊടുക്കാം. ഉണ്ണിയപ്പ ചട്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ ചട്ടിയിൽ ഒഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്. ചെറിയ തവിയിൽ ബാറ്റർ കോരി ഒഴിച്ച് കൊടുത്താൽ മതിയാകും. നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഒരു സൈഡ് മൂത്തതിന് ശേഷം അടുത്ത സൈഡ് നന്നായിട്ട് മറിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്യുക. നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. പഴം ചേർക്കാതെയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.